ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഭരണകക്ഷി അംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പാർട്ടി ഇടപെട്ട് പരിഹരിക്കുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രണ്ട് മെമ്പർമാരുടെ നേതൃത്വത്തിൽ വാർഡിലെ ജനങ്ങളുമായി എത്തി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു.
ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഭരണകക്ഷി അംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പാർട്ടി ഇടപെട്ട് പരിഹരിക്കുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് പറഞ്ഞു. കഴിഞ്ഞ കുറെ മാസങ്ങളായി ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഭരണകക്ഷി അംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ തുടർന്ന് പ്രതികരിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
ബ്ലോക്ക് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്. ഡിസിസിയുടെ പരിഗണനയിലാണ് ആ വിഷയം ഇരിക്കുന്നത്. അത് മേളിൽ നിന്ന് പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്ന് ആലോചനയുടെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങൾ പരിഹരിക്കും.
2 ദിവസമായിട്ട് അവിടെ സമരമാർഗങ്ങളാണ് മുൻ പ്രസിഡന്റുമാർ ചെയ്യുന്നത്.
അറിഞ്ഞായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാർട്ടി നേതൃത്വവുമായിട്ട് ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ തന്നെ ആ വിഷയങ്ങൾ പരിഹരിക്കും.
കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ജനങ്ങളെയും കൂട്ടി ഗ്രാമപഞ്ചായത്തിലെത്തി കോൺഗ്രസിലെ രണ്ട് മെമ്പർമാർ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇത് യുഡിഎഫിന് ജനമധ്യത്തിൽ ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. യുഡിഎഫിന്റെ ധാരണ പ്രകാരം കോൺഗ്രസിലെ രണ്ട് വനിതകൾ 3 വർഷം പ്രസിഡന്റായിരുന്നു. ഇവരുടെ ടേം കഴിഞ്ഞപ്പോൾ കേരള കോൺഗ്രസിലെ സൂസൻ ദാനിയേലാണ് ഇപ്പോൾ പ്രസിഡന്റ്. ഇവർ അധികാരത്തിൽ കയറിയ സമയം മുതൽ മുൻ പ്രസിഡന്റുമാർ പഞ്ചായത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടാണ് ആക്ഷേപം. ഇത് ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫിന്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന വിധമായിരിക്കുകയാണ്.
അല്ല, ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ പല വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ ചേരുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് പാർട്ടിയുടെ അച്ചടക്കം പാലിക്കപ്പെടണം. അപ്പോൾ അതിനകത്ത് പാർട്ടി പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ നൽകും. അതനുസരിച്ച് പാർട്ടിയുടെ അണികളും പ്രവർത്തകരും പ്രത്യേകിച്ച് ജനപ്രതിനിധികളും ഒക്കെ മാതൃകാപരമായി തന്നെ പ്രവർത്തിക്കേണ്ടതാണ്. അതനുസരിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ മാന്യതയ്ക്ക് നിരക്കുന്ന രീതിയിൽ എല്ലാ അംഗങ്ങളും ഇടപെടുകയും അതനുസരിച്ച് പ്രവർത്തിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ച് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടി നേതൃത്വം ആഗ്രഹിക്കുന്നത്. ആ നിലയിൽ തന്നെ ആ പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഈ നില കോൺഗ്രസിലെ അംഗങ്ങൾ തുടർന്നാൽ അടുത്തു വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വിധമാവുമെന്ന ഭയത്തിലാണ് പ്രവർത്തകർ.